കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് ചാർട്ടർ നൈറ്റ് ആഘോഷിച്ചു. ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇയുടെ മുൻ ഗവർണർ ടി കെ രജീഷ് ഉദ്ഘാടനം ചെയ്തു. 1967-ൽ ചാർട്ടർ ചെയ്ത കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ 58-ാമത് ചാർട്ടർ നൈറ്റ് വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. മേലാങ്കോട്ട് ക്ലബ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318 ഇയുടെ മുൻ ഗവർണർ ടി കെ രജീഷ് ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞങ്ങാട് ക്ലബിനെ കുറിച്ച് പറയുമ്പോൾ, one of the leading clubs in our district. കഴിഞ്ഞ 58 വർഷമായിട്ട് വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ്. എല്ലാ വർഷവും നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നേറുന്ന ഒരു ക്ലബ്ബാണ്. എനിക്ക് എന്റെ മനസ്സിൽ ഏറ്റവും നല്ല, ഞാൻ ഗവർണറായ സമയത്ത് പ്രസിഡന്റ് സജിത്ത്, എഞ്ചിനീയർ സജിത്ത്, ഒരുപാട് സേവന പ്രവർത്തനങ്ങളും രണ്ടോ മൂന്നോ ഓഫർ ഓണേഴ്സ് പ്രോഗ്രാമുകളൊക്കെ വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചൊരു വർഷമായിരുന്നു. എന്റെ മനസ്സിൽ ഒരു 150 ക്ലബ് പ്രസിഡന്റുമാരുടെ കൂട്ടത്തിൽ ആദ്യത്തെ 10 പ്രസിഡന്റുമാരിൽ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ് ലയൺ എഞ്ചിനീയർ സജിത്ത് എന്നുള്ള കാര്യത്തിൽ വളരെ സന്തോഷത്തോടെ ഞാൻ ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ ഒരു ഗവർണർഷിപ്പ് ഒരു മനോഹരമാക്കി മാറ്റുന്നത്. ശ്രീനിവാസ് ഷേണായി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, PDG, നമ്മുടെ ഡിസ്ട്രിക്റ്റിലെ സീനിയർ മോസ്റ്റ് PDG ആണ് അദ്ദേഹം. ഞാൻ ആദ്യത്തെ പ്രാവശ്യം മത്സരിച്ച് തോറ്റപ്പോൾ ഞാൻ ഈ പരിപാടി നിർത്താന്ന് പറഞ്ഞത്. അന്ന് എന്നെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ എന്തായാലും പിന്നോട്ട് പോകരുത്, നിൽക്കണമെന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം വിളിച്ചു പറഞ്ഞ ആളാണ് ശ്രീനിവാസ് ഷേണായി സാർ. അദ്ദേഹം അന്ന് ഒരു വിളി നടത്തിയില്ല, ചിലപ്പോൾ ഞാനിന്ന് ഗവർണർ പോലെ ആയിട്ടുണ്ടാവില്ല. കാരണം നല്ല ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച മത്സരത്തിൽ തോറ്റിട്ട് ഇങ്ങനെ പരിപാടി വേണ്ടാന്ന് വെച്ച ഒരാളായിരുന്നു. പക്ഷേ സാറ് വിളിച്ച് പറഞ്ഞു, അങ്ങനെ പറയാൻ പറ്റില്ല, എന്തായാലും ഉണ്ടാവണം. അതുകൊണ്ട് എനിക്കൊരു ഗവർണറാകാനും പറ്റി, നല്ല രീതിയിലൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും പറ്റി. അത് മാത്രമല്ല, ഞാൻ ഇന്റർനാഷണൽ കൺവെൻഷൻ പോയി ഗവർണറായി വന്നപ്പോൾ ഫസ്റ്റ് നടത്തിയ മീറ്റിംഗ് നമ്മുടെ ഫസ്റ്റ് ഓണററി കമ്മിറ്റി മീറ്റിംഗ് ആണ്. കഴിഞ്ഞ വർഷത്തെ 2023-24-ലത്തെ ഓണററി കമ്മിറ്റി മീറ്റിംഗ്. അത് ഞാനൊരു പുതിയ ഫ്ലാറ്റിലായിരുന്നു താമസം. അപ്പോൾ ആ ഫ്ലാറ്റിൽ തന്നെ വെച്ച് നടത്തി. അത് അദ്ദേഹം എനിക്ക് തന്ന ഒരു, എന്താ പറയുക, അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഓണറാണ്. അത് ഇത്ര 20 വർഷത്തിന് ശേഷം ഇതിലുള്ള ഒരു ഗവർണർമാർ കൊടുക്കാത്ത അദ്ദേഹം ഒരു സ്വന്തം ഒരു ഷോള് ഗിഫ്റ്റ് കൊണ്ടുവന്ന് എന്നെ ഒരു അന്ന് ഓണററി കമ്മിറ്റി ഓണർ ചെയ്തു.
ക്ലബ് പ്രസിഡന്റ് ശ്യാം പ്രസാദ് പുറവങ്കര അധ്യക്ഷത വഹിച്ചു.
A gesture that changed the course of my life in ways words may never express. Tonight marks a celebration not just of years but vision, of perseverance and of unity. It is my profound privilege to address you as a president of a club that was chartered 58 glorious years ago, when I myself Was merely 6 years old. Imagine the honor of occupying a seat once held by some of the legendary stalwarts of Kanhangad.
District secretary Srinivasa pi മുഖ്യപ്രഭാഷണം നടത്തി. Second vice district governor Titus Thomas, മുൻ district governor K Srinivas Shenoy, Kasaragod district secretary K Sukumaran Nair, Z C Pradeep K, മുൻ ക്ലബ് പ്രസിഡന്റ് എഞ്ചിനീയർ വി സജിത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ക്ലബ് അംഗങ്ങളുടെ കുട്ടികൾക്ക് പരേതയായ സുധാ ശ്യാമിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡും മൊമന്റോയും വിശിഷ്ടാതിഥി നൽകി. കൂടാതെ മുൻ ക്ലബ് പ്രസിഡന്റുമാർ, എംജെഎഫ്, പിഎംജെഎഫ് അംഗങ്ങളെയും ആദരിക്കുകയും ക്ലബ് ബുള്ളറ്റിനായ ഇൻസ്പയറിംഗ് റോൾസ് നാലാം എഡിഷൻ പ്രകാശനവും നടന്നു. News bureau, Kanhangad.